നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്ക് നമ്മുടെ ഭാരതം അങ്ങനെ കടന്നിരിക്കുകയാണ്. ഏകദേശം എല്ലാ പാർട്ടികളും അവരുടെ സ്ഥാനാർത്ഥികളെയൊക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ bjp നേതാവ് annamalai കോയമ്പത്തൂരിൽ നിന്നും മത്സരിക്കുമെന്ന അഭ്യൂഹം പുറത്തു വന്നിരുന്നു. ഇതോടെ cpm അവരുടെ സിറ്റിംഗ് സീറ്റായ കോയമ്പത്തൂർ വിട്ടോടുകയാണ് എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ ഈ സീറ്റ് ഇപ്പോൾ dmk ഏറ്റെടുത്ത് പകരം dmkയുടെ സിറ്റിംഗ് സീറ്റായ ഡിണ്ടിഗൽ CPMന് നൽകിയിരിക്കുകയാണ്. എന്തായാലും tamilnadu bjp സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈയുടെ ജനസമ്മതിക്ക് മുന്നിൽ cpm സ്ഥാനാർത്ഥിക്ക് പിടിച്ചു നിൽക്കാനാവില്ലെന്ന് DMKക്കും നന്നായിട്ടറിയാം. അതിനാലാണ് പകരം dmk തന്നെ അവിടെ മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. തമിഴ് മണ്ണിൽ വീണ്ടും ഹിന്ദുത്വത്തിന് വേരോട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്ന annamalai എന്ന പകർച്ചവ്യാധിയെ എങ്ങനെയെങ്കിലും മുളയിലെ നുള്ളി തിരിച്ചു വരാനാവാത്ത വിധം തോൽപ്പിച്ചോടിക്കാൻ കച്ചകെട്ടിയിരിക്കുകയാണ് dmk. അതിനാൽ തന്നെ annamalai എവിടെ നിന്നാലും തോൽപ്പിക്കുക എന്നതായി മാറിയിട്ടുണ്ട് ഭ്രാന്ത് പിടിച്ച DMKയുടെ പ്രധാന അജണ്ട. കാരണം മുഖ്യമന്ത്രി സ്റ്റാലിന്റെ അനുയായിയായ പളനിവേൽ ത്യാഗരാജനെ ധനമന്ത്രി സ്ഥാനത്ത് നിന്നും രാജിവെപ്പിച്ചത് annamalai പുറത്തുവിട്ട പളനിവേൽ ത്യാഗരാജന്റെ വോയിസ് ക്ലിപ്പായിരുന്നു. അതുകൂടാതെ സ്റ്റാലിൻ സർക്കാരിലെ ശക്തരായ രണ്ട് മന്ത്രിമാർക്ക് രാജിവയ്ക്കേണ്ടി വന്നു. ഇതിനു പിന്നിലും അണ്ണാമലൈയുടെ കൃത്യതയാർന്ന തെളിവോടെയുള്ള വെളിപ്പെടുത്തലുകളായിരുന്നു. എന്തായാലും ഇതൊന്നും തെല്ലൊന്നുമല്ല dmk എന്ന് ഭയപ്പെടുത്തുന്നത്. കൂടാതെ mkstalin അഴിമതി നിറഞ്ഞ ഭരണത്തിനെതിരെ കൃത്യമായ തെളിവുകൾ നിരത്തിയാണ് annamalai ഓരോ തവണയും തിരിച്ചടിക്കുന്നത്. dmk files അതിനൊരു ഉദാഹരണം മാത്രം. കൂടാതെ അണ്ണാമലൈയുടെ നേതൃത്വത്തിൽ തമിഴ്നാട്ടിൽ നടത്തിയ എൻ മണ്ണ് എൻ മക്കൾ എന്ന പദയാത്രയ്ക്ക് ലഭിച്ച ജനപ്രീതിയും നമ്മൾ കണ്ടതാണ്. പദയാത്രയുടെ സമാപനത്തിന് സാക്ഷാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ തമിഴ്നാട്ടിലെത്തിയിരുന്നു. അപ്പോഴുണ്ടായ ജനസാഗരവും നമ്മൾ കണ്ടിരുന്നു. അതൊക്കെ mkstalin-നെയും DMKയെയും ഭയപ്പെടുത്തുന്നുണ്ട്. കൂടാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ത് ചെയ്താലും തമിഴ്നാടിന് പ്രാധാന്യം കൊടുത്ത് ചെയ്യുന്നു എന്നതും ശ്രദ്ധേയമാണ്. അയോധ്യ ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയ്ക്ക് മുൻപ് തമിഴ്നാട്ടിലെത്തിച്ചേർന്ന modi Rameswaram നദിയിൽ മുങ്ങി സ്നാനം ചെയ്തിരുന്നു. കൂടാതെ പുതിയ പാർലമെന്റിന്റെ ഉദ്ഘാടന വേളയിൽ സ്ഥാപിച്ച ചെങ്കോലും തമിഴ്നാട്ടിൽ നിന്നുള്ളത് തന്നെയാണ്. അങ്ങനെ എന്തിനും ഏതിനും bjp തമിഴ്നാടിനും പ്രാധാന്യം നൽകുന്നുണ്ട്. സൗത്ത് ഇന്ത്യ വേറെ രാജ്യമാക്കാൻ ശ്രമിക്കുന്ന കമ്മ്യൂണിസ്റ്റ് NGO സംഘങ്ങളുടെ പ്രചാരണ ക്യാമ്പയിനുകളുടെ മുന ഈ വിജയത്തിലൂടെ ഓടിക്കാനാണ് modi യുടെ ശ്രമം. അക്കൂട്ടത്തിൽ ഒരു പ്രധാന സീറ്റ് annamalai നേടിക്കൊടുക്കുമെന്നത് ഉറപ്പ് തന്നെയാണ്. Web desk Tatwamayi News.